സാരി ബ്ലൗസ് നമ്മൾ തയ്ച്ച് കൊടുത്തു കഴിയുമ്പോൾ ചിലർക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ബാക്ക് ഡാക്ട് കൊടുക്കാറുണ്ട്. ആ ബാക്ക് ഡാക്ട് കൊടുക്കുമ്പം ഈ ഒന്ന് ബാക്ക് സൈഡ് നമ്മൾ വലിഞ്ഞു നിൽക്കും ഷേപ്പിന്. അതൊരു വളരെ പരമാർത്ഥമായ ഒരു കാര്യമാണ്. കുറച്ചും കൂടെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ സൈഡിലൊക്കെ ഈ ഷോൾഡറിൻ്റെ അവിടെ ഈ കൈയുടെ പുറകുവശം എല്ല് പൊങ്ങി നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ചുളിവുകളൊക്കെ മാറാനും ബാക്ക് നമ്മൾ ടക്ക് കൊടുക്കുന്ന വളരെയധികം ഗുണം ചെയ്യും. എങ്കിൽ തന്നെയും നമ്മൾ ഈ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് ഏകദേശം നമ്മുടെ ഫ്രണ്ട് വശത്തെ മെയിൻ ഡാട്ടിൻ്റെ സെൻറ്റർ വശവുമായിട്ട് ഒരു അര ഇഞ്ചിൽ കൂടുതൽ വ്യത്യാസങ്ങൾ ഈ ബാക്ക് ഡാട്ടിന് സാധാരണ വരാറില്ല. കാരണം നമ്മൾ 4 ഇഞ്ചും 4.5 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. ഈ 4.5 ഇഞ്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് കിട്ടുന്ന വേറൊരു സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് കപ്പ് സൈസ് കൂടുതലുള്ളവർ, അതായത് നമ്മൾ ചെസ്റ്റും ബ്രസ്റ്റുമായിട്ട് 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ വ്യത്യാസം വരുന്ന ചില മെഷർമെൻറ്റുകളുണ്ട്. ആ മെഷർമെൻറ്റുകൾക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാണ് ഈ ബാക്ക് ഡാക്ട്. നമ്മൾ തയ്ച്ച് കൊടുത്തു കഴിയുമ്പോൾ ചിലർ പറയും, ഞങ്ങൾക്ക് ഇത് കുഴപ്പമില്ല, എങ്കിലും ഇത് ഒരു ടൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് ബാക്ക് ഡാക്ട് കൊടുക്കുകയും ഫ്രണ്ട് നമ്മൾ ക്രോസിൽ കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ രണ്ട് വ്യത്യാസങ്ങൾ. ഒരു പക്ഷേ അവർ തരുന്ന അളവിൽ നമുക്ക് ബാക്ക് ഡാക്ട് കാണണമെന്നില്ല. പക്ഷേ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡാട്ട് കൊടുത്ത് ഒരു പരീക്ഷണം കൂടെ അവരുടെ മെഷർമെൻറ്റ് നടത്തണം. നടത്തുമ്പോൾ ഒരു പക്ഷേ ഈ ഒറ്റ ബാക്ക് ഡാക്ട് നമ്മൾ കൊടുക്കുമ്പം ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ 3/4 ഇഞ്ച് ഇവിടെ പിടിച്ചു, പിന്നെ ഈ 3/4 ഇഞ്ച് ഇവിടെ പിടിച്ചാലും പ്രായോഗികമായിട്ട് ഇതിൻ്റെ ഒരു 0.75% വരുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് ലൂസ് ഇവിടെ കിട്ടാനായിട്ട് സാധ്യമാണ്. ആ കിട്ടാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. കപ്പ് സൈസ് കൂടുതലുള്ള മെഷർമെൻറ്റുകൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ആ വക കാര്യങ്ങൾ നമ്മൾ കട്ടിങ്ങിൽ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഇത് ഇവിടെ ലൂസ് വരുന്ന കാര്യം പ്രത്യേകം ഞാൻ പറഞ്ഞല്ലോ ഇത്. അപ്പം നമ്മൾ കപ്പ് സൈസ് ടൈറ്റായി പോയി എന്ന് നമ്മളോടൊരു കസ്റ്റമർ പറയുവാണ്, തീർച്ചയായിട്ടും നമ്മൾ ഈ ബാക്ക് ഡാക്ട് കൊടുക്കുകയും ക്രോസ് കട്ടിങ് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഡാട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ ഡാട്ട് എത്രത്തോളം നമുക്കിതുണ്ടോ, എത്രത്തോളം നമുക്ക് ഈ ഫ്രണ്ടുമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാൻ കഴിയും. കാരണം നമ്മുടെ ഫ്രണ്ട് ഡാട്ട് ഇതാ ഇവിടെ നിൽക്കുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയേ, ഇത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഈ ഡാട്ടും ഈ ഡാട്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അത് പ്രത്യേകം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്രയും കൂടെ ലൂസ് കിട്ടും എന്നുള്ളതാണ് നമുക്ക് കട്ടിങ്ങിൽ കാണിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് ഇത്രയും വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മൾ ബെൽറ്റുമായിട്ട് ഒത്തു നോക്കി, ബെൽറ്റുമായിട്ട് ഒത്തു നോക്കി നമ്മൾ ഈ ഡാട്ട് പിടിക്കും. അപ്പം ഡാട്ട് ഇങ്ങനെ ഒന്ന് വിടുവിച്ച് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ടക്ക് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഈ ടക്കിൻ്റെ തുമ്പ് ഒരിക്കലും ഡാട്ടയിൽ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ലൂസിൻ്റെ കാര്യം നമുക്ക് കൂടുതലുള്ളവർക്ക് നമുക്ക് പറയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, വേറെ ഒരു രീതിയിലും നമുക്കൊന്ന് പറയപ്പെടുന്നുണ്ട്, കപ്പ് സൈസ് ഒരുപാട് കൂടുതലുണ്ട്. ഒരു തരത്തിൽ നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പോലും പിന്നെയും ഈ മെയിൻ ഡാട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ 4 ഇഞ്ച് ഡാട്ട് വിത്ത് കൊടുത്തിട്ട് പോലും കപ്പ് സൈസ് ഒതുങ്ങുന്നില്ല, ക്ലിയറാക്കി കിട്ടാത്തവർക്ക് നമുക്ക് ഈ ഫ്രണ്ട് ഇവിടം കൊണ്ട് ഒരു അര ഇഞ്ച് ലൂസ് കൊടുത്ത് കൂടുതൽ കൊടുക്കുന്ന രീതി നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കട്ടെ. നമ്മുടെ വെട്ടിക്കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് ഇവിടെ കറക്റ്റായിട്ട് പോകും, ഈ നമ്മുടെ ഈ സെൻട്രൽ ഡാട്ട് വരുന്നില്ല, വരുന്ന ഭാഗത്തോട്ട് ഇത് ഇങ്ങനൊരു ഇവിടുന്നൊരു ലൂസ്. അതിപ്പോൾ ഞാനൊരു പേപ്പർ വെച്ചൊന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഈ ഫ്രണ്ട് വശത്ത് മാത്രം നമുക്ക് ഇങ്ങനെ ഒരു അര ഇഞ്ച് ലൂസും കൂടെ ഇവിടുന്ന് കൊടുക്കാം. ഇവിടെ നമ്മൾ കാലഞ്ച് എന്താണ് നെക്ക് വലിയാതെ എടുത്തു ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ തള്ളി നിൽക്കുക. അതായത് ഞാൻ ഇങ്ങനെ വരച്ച പ്രകാരം തള്ളി നിൽക്കുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് അര ഇഞ്ച് ലൂസ് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ മെയിൻ ഡാട്ട് പിടിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡാട്ട് പിടിക്കും, അത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചാൽ മതി. പിടിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ലൂസ് കിട്ടുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. കപ്പ് സൈസിൻ്റെ ലൂസ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്ന ബ്ലൗസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന്. ഇല്ലെങ്കിൽ തന്നെ ആ ഒരു കസ്റ്റമറെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം നമുക്ക് ലൂസുണ്ട്. തരുന്ന അളവ് ബ്ലൗസിൻ്റെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരുപക്ഷെ തരുന്ന അളവ് ബ്ലൗസ് പിന്നെ ടൈറ്റാണ് എന്നവർ പറയുകയും നമ്മൾ ആ അളവ് ബ്ലൗസിനെ പറ്റി പഠിക്കുകയും ചെയ്യുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുവാണെങ്കിലും ഇങ്ങനെ നമ്മൾ മൂന്നാല് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയിലിരിക്കണം. ഈ അരയിഞ്ച് എടുത്ത് വെട്ടുന്ന കാര്യം, പിന്നെ നമ്മൾ ബാക്ക് ഡാട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ലൂസും കൂടെ കിട്ടും എന്ന് പറയുന്നൊരു കാര്യങ്ങൾ. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ലൂസ് ഇങ്ങനെ തള്ളി വെട്ടാൻ പറ്റും. ഒരുപാട് ഇത് വരുവാണെങ്കിൽ തന്നെ നമ്മളിപ്പം 40 ഇഞ്ചാണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ 10 ഇഞ്ചിൽ ഇവിടെ നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇങ്ങനെ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 1.25 ഇഞ്ച് ഇവിടവും കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ലൂസ് നോക്കാൻ പറ്റും. ഈ തീർന്ന് എത്ര ഇഞ്ച് ലൂസ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നോക്കാൻ പറ്റും. ഇവിടെ ഒരു കാലിഞ്ച് തള്ളി, ഇവിടെയും തള്ളിക്കഴിഞ്ഞിട്ട് എത്ര ഇഞ്ച് ലൂസ് നമുക്ക് തീർന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയാം, ഇവിടെ 9.5 ഇഞ്ച് വന്നു. ഈ 9.5 ഇഞ്ച് നമ്മൾ ഈ മെയിൻ ഡാട്ട് തീർന്ന് കിട്ടുന്നൊരളവുണ്ട്, ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ കറക്റ്റ് നമുക്ക് ഈ ലൂസ് എത്രത്തോളം വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റും അല്ലേ? അത് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക.
നമ്മൾ 2-3 പ്രാവശ്യം തയ്ച്ചിട്ടും ശരിയാകുന്നില്ല, എന്താണ് ഇങ്ങനെ ടൈറ്റ് വരുന്നതെന്നുള്ളപ്പോൾ നമുക്ക് നോക്കേണ്ടത് കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് അളന്ന് നോക്കണം, എത്ര ഇഞ്ച് വന്നു. 10 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ 10 ഇഞ്ച് നമ്മൾ ഈ ബാക്ക് ഡാക്കിൻ്റെ സെൻറ്റർ തീരുന്നിടത്ത് ഈ 10 വെച്ചിട്ട് ഇങ്ങനെ അളക്കണം. ഇങ്ങനെ അളക്കുമ്പോൾ നമുക്ക് വരുന്ന കണ്ടോ എത്ര ഇഞ്ച് വന്നിട്ടുണ്ടെന്ന്. ഈ വരുന്നതാണ് നമ്മുടെ ലൂസ്. അപ്പം നമ്മൾ അത്ര ഇഞ്ച് അളന്നിട്ടും ലൂസ് വരുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട് നമ്മൾ ഒരുപക്ഷെ എന്ത് ചെയ്യും, ഈ സൈഡ് തള്ളിക്കൂട്ടും. ഈ സൈഡ് നമ്മളിങ്ങനെ സൈഡ് ഇങ്ങനെ കൂട്ടി വരുമ്പോൾ ഈ ഒരു സൈഡ് മാത്രം നമ്മൾ കുറച്ചും കൂടെ മാർക്ക് ചെയ്ത് തള്ളിക്കൂട്ടും. ഇങ്ങനെ ഇവിടെ ലൂസ് കിട്ടുന്ന പോലെ തള്ളിക്കൂട്ടിയിട്ട് ഇവിടെ സെൻറ്റർ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്തിട്ട് ഫ്രണ്ട് വശം നമ്മളിങ്ങനെ തള്ളിക്കൂട്ടും. ഇത് തള്ളിക്കൂട്ടുമ്പോൾ ഒരിക്കലും നിങ്ങൾ സെൻറ്റർ മാറും എന്ന് കരുതണ്ട. കാരണം ഇത് നമ്മൾ ക്രോസ് പീസിൽ വെട്ടിയ ബ്ലൗസാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ തള്ളിക്കൂട്ടുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരത്തില്ല. ഇട്ട് കഴിഞ്ഞ് കറക്റ്റായിട്ട് നമ്മൾ വലിഞ്ഞേക്കും. അപ്പോൾ നമുക്ക് ഒരു പക്ഷേ തയ്യൽ അറിയാവുന്നവർ ചോദിക്കും, ഇങ്ങനെ തള്ളിക്കൂട്ടുമ്പോൾ ഈ ഒരു സെൻറ്റർ മാറിപ്പോകത്തില്ലെന്ന്. ക്രോസിന് സെൻറ്റർ മാറിയാൽ ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കപ്പ് സൈസ് ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് മേളിൽ നിന്ന് കൂട്ടി വന്നിട്ട് ഈ ഭാഗം വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് തള്ളിക്കൂട്ടും. ആ തള്ളിക്കൂട്ടാൻ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ നമ്മൾ തുമ്പിട്ട് വെട്ടണം. അത് പ്രത്യേകം ഓർക്കണം. തുമ്പിടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ബാക്ക് പീസ് ഇങ്ങനെ ഇട്ടിട്ടല്ലേ നമ്മൾ ഫ്രണ്ട് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ട് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഈ ഭാഗത്ത് 3 ഇഞ്ച് കൊടുത്ത് വിട്ട് ഈ മാർക്ക് ചെയ്യുന്ന 3 ഇഞ്ച് കൊടുത്താണ് വെട്ടുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് 1.5 ഇഞ്ച് കൂടെ കൂട്ടി 3 കൊടുക്കുന്നിടത്ത് 4.5 കൊടുത്ത് ഇവിടെ വെട്ടണം. ഇവിടെ വെട്ടി കഴിഞ്ഞ് നമ്മൾ ഈ ബെൽറ്റ് പീസും വെട്ടി കഴിയുമ്പോൾ ഈ ഫ്രണ്ടിൻ്റെ ഇവിടം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫ്രണ്ടിൽ ലൂസ് കൂടുതൽ കിട്ടും. ആ ലൂസ് നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടണം. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും ഒന്നോ രണ്ടോ മെഷർമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് വളരെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജോലി ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ കസ്റ്റമർ ഒരു തൃപ്തി വരണമല്ലോ. ആ കസ്റ്റമറിനൊരു തൃപ്തി വരുന്ന വിധത്തിൽ വേണ്ടേ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ. അപ്പം അവർക്കും വണ്ണമുള്ളവരാണെങ്കിലും അവർക്കും സാരി ബ്ലൗസ് ഇടണമെന്നൊരാഗ്രഹം കാണും. അപ്പോൾ ആഗ്രഹം എത്രത്തോളം നമ്മൾ വൃത്തിയാക്കി കൊടുക്കാം എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മമാണ്. ഈ ചെയ്തു കൊടുക്കുന്ന ഇങ്ങനത്തെ തൊഴിലിനെ ഒരിക്കലും നമ്മൾ പൈസ കൊണ്ട് വിലയിരുത്താതെ ആ വരുന്ന കസ്റ്റമർക്ക് എത്രത്തോളം അനുകൂലമാണെന്ന് നമ്മൾ ചെയ്തു കൊടുക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം നമ്മൾ പഠിച്ചിരിക്കുകയും നമ്മളത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യണം. ഇതൊരു ചെറിയ വീഡിയോയാണ്. മാക്സിമം ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ഇടുകയും ചെയ്യണം. നിങ്ങളിടുന്ന അഭിപ്രായങ്ങൾ വെച്ചാണ് നമ്മൾ ഓരോ കാരണങ്ങൾ പിന്നെയും പിന്നെയും പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.